കഴിഞ്ഞ ദിവസം തമിഴ്നാട് നീലഗിരി നെല്ലാക്കോട്ടയിൽ പട്ടാപ്പകൽ ഭീതി പരത്തി കാട്ടാന. കഴിഞ്ഞ മെയ് അഞ്ചിന് രാവിലെ ഏകദേശം എട്ടരയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. നെല്ലാങ്കോട്ട ടൗണിൽ ഇറങ്ങിയ ഒറ്റയാൻ പ്രദേശത്ത് വലിയ നാശനഷ്ടങ്ങൾ വരുത്തി. ആന ഒരു വാഹനം തകർക്കുകയും ഒരു വീടിന്റെ വാതിലും കട്ടിളയും തകർത്ത് അകത്ത് കടക്കുകയും ചെയ്തു. പിന്നീടൊരു കോൺക്രീറ്റ് വീടിന്റെ മുകളിൽ കയറി നിലയുറപ്പിച്ചു. തുടർന്ന് അവിടെ നിന്നും വേലി തകർത്ത് താഴേക്കിറങ്ങി. ഈ സംഭവങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ ഭീതി സൃഷ്ടിച്ചു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകർ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആനയെ തുരത്തി. ഈ സംഭവത്തെ തുടർന്ന് ഗൂഡല്ലൂർ പാട്ടവയൽ പാതയിൽ കുറച്ചുനേരം ഗതാഗതം തടസ്സപ്പെട്ടു. രാവിലെ ഒൻപത് മുപ്പതിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കാട്ടാനയുടെ തുടർച്ചയായ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. ആനയെ മയക്ക് വെടിവെച്ച് പിടികൂടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. നീലഗിരി മേഖലയിൽ മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഈ സംഭവം. വനാതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് പതിവായിട്ടുണ്ട്. ആവാസ വ്യവസ്ഥയുടെ ശോഷണം, ഭക്ഷണത്തിന്റെ ദൗർബല്യം എന്നിവയെല്ലാമാണ് ഇതിന് പ്രധാന കാരണങ്ങളാവുന്നത്. കേരളത്തിൽ കാട്ടാന വീടുകൾ ആക്രമിക്കുന്ന നിരവധി സംഭവങ്ങൾ സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ജനജീവിതത്തിന് കാര്യമായ ഭീഷണിയുയർത്തുകയും നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. വിവിധ ജില്ലകളിൽ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീടിനടുത്ത് വച്ചൊരാൾ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവം അടുത്തിടെയുണ്ടായി. അതിരപ്പള്ളിയിൽ വീടിന് സമീപത്ത് വച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റതായും കുറച്ചു നാളുകൾക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലമ്പൂരിൽ കാട്ടാന വീടിന്റെ ഗേറ്റും മതിലും തകർത്ത സംഭവം ഉണ്ടായി. കണ്ണൂർ ജില്ലയിലെ ആറളത്തും കാട്ടാന ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വയനാട്, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലെ ജനവാസ മേഖലകളിലും കാട്ടാനയുടെ സാന്നിധ്യവും ആക്രമണങ്ങളും പതിവായിട്ടുണ്ട്. പലപ്പോഴും കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന കാട്ടാനകൾ വീടുകൾക്ക് നേരെയും തിരിയുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ ആക്രമണങ്ങൾ പലപ്പോഴും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നു. വനം വകുപ്പും നാട്ടുകാരും ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടാനകളെ തുരത്താനും ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാനുമുള്ള നടപടികൾ ആവശ്യമാണെന്ന് പലപ്പോഴും ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്.
കാട്ടാനകൾ വീടുകൾ ആക്രമിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. മനുഷ്യ ആന സംഘർഷത്തിന്റെ പ്രധാന കാരണങ്ങൾ കാടുകൾ വെട്ടിത്തെളിക്കുന്നതും വികസന പ്രവർത്തനങ്ങളും കാരണം ആനകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകൾ ചുരുങ്ങുകയും വിഘടിക്കുകയും ചെയ്യുന്നു. ഇത് ആനകൾക്ക് സ്വൈര്യമായി വിഹരിക്കാനുള്ള സ്ഥലമില്ലാതാക്കുകയും അവയെ മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. വ്യവസായവൽക്കരണം, കൃഷി, വീടുകൾ, റോഡുകൾ, റെയിൽവേ ലൈനുകൾ തുടങ്ങിയവയുടെ നിർമ്മാണം എന്നിവ ആനകളുടെ ആവാസ വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുന്നുണ്ട്. വനത്തിനുള്ളിൽ ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ലഭ്യത കുറയുമ്പോൾ ആനകൾ ഭക്ഷണം തേടി മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കും എത്തുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങളും മഴയുടെ രീതിയിലുള്ള മാറ്റങ്ങളും ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ദൗർബല്യത്തിന് കാരണമാകാറുണ്ട്. ചക്ക, കരിമ്പ്, നെല്ല്, വാഴ തുടങ്ങിയ വിളകൾ ആനകളെ ആകർഷിക്കുകയും ഇത് കൃഷിയിടങ്ങളിലും വീടുകളിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ചില സമയങ്ങളിൽ മനുഷ്യർ വലിച്ചെറിയുന്ന ഭക്ഷണ സാധനങ്ങളും, ഉദാഹരണത്തിന് റേഷൻ കടയിലെ അരി, പഞ്ചസാര എന്നിവ ആനകളെ ആകർഷിക്കാറുണ്ട്. ആനകൾക്ക് കാലങ്ങളായി സഞ്ചരിക്കുന്നതിന് ഉപയോഗിക്കുന്ന വഴികളാണ് ആനത്താരകൾ. ഈ പാതയിൽ പലപ്പോഴും വലിയ വനമേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നവയാണ്. മനുഷ്യന്റെ ഇടപെടലുകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, കൃഷി എന്നിവ ആനത്താരകളെ തടസ്സപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നു. ഇത് ആനകളെ വഴിതെറ്റി മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കാൻ നിർബന്ധിതരാക്കുന്നു. ആനത്താരകൾ തടസ്സപ്പെടുമ്പോൾ ആനകൾക്ക് ഭക്ഷണത്തിനും വെള്ളത്തിനും മറ്റ് ആനക്കൂട്ടങ്ങളുമായി ബന്ധപ്പെടുന്നതിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇതവയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. വനമേഖലയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങളുടെ വർധനവ് മനുഷ്യരും ആനകളും തമ്മിലുള്ള സമ്പർക്കം വർദ്ധിപ്പിക്കുന്നു. ചില സമയങ്ങളിൽ മനുഷ്യരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രകോപനപരമായ പെരുമാറ്റങ്ങളും ആനകളെ ആക്രമണകാരികളാക്കാൻ സാധ്യതയുണ്ട്. ആനകൾക്ക് ഭീഷണി ഉണ്ടാകുമ്പോഴോ അവയുടെ വഴിയിൽ തടസ്സങ്ങളുണ്ടാക്കുമ്പോഴോ അവ ആക്രമണകാരികളായി പെരുമാറുകയും ആക്രമിക്കുകയും ചെയ്യും. ചില ആൺ ആനകൾ മദപ്പാട് സമയത്ത് കൂടുതൽ അക്രമകാരികളാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് അവയുടെ ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കൂടുകയും ഇതവയെ പ്രകോപിതരാക്കുകയും ചെയ്യുന്നു. മുൻകാലങ്ങളിൽ മനുഷ്യരിൽ നിന്നോ മറ്റ് കാരണങ്ങളാലോ ഉപദ്രവം നേരിട്ടിട്ടുള്ള ആനകൾ മനുഷ്യരോട് ശത്രുതാപരമായ സമീപനം കാണിക്കാൻ സാധ്യതയുണ്ട്. ചില സംരക്ഷിത വനമേഖലകളിൽ ആനകളുടെ എണ്ണം കൂടുന്നത് ഭക്ഷണത്തിനും സ്ഥലത്തിനും വേണ്ടിയുള്ള മത്സരം വർദ്ധിപ്പിക്കുകയും അവയെ പുറത്തേക്ക് വരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യാം. ഈ കാരണങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ആനകൾ വീടുകളും കൃഷിയിടങ്ങളും ആക്രമിക്കുന്നത് ഒരു സങ്കീർണമായ പ്രശ്നമാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്.
ഇതിനായി ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം, ആനത്തറകളുടെ പുനഃസ്ഥാപനം, മനുഷ്യ ആന സംഘർഷം ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ അവലംബിക്കുക എന്നിവ.